ഇത് ഒരുകാലത്ത് ഈ നാടിന്റെ ഐശ്വര്യമായും നാട് ഭരിച്ചിരുന്ന രാജവംശത്തിന്റെ പ്രതീകമായുമൊക്കെ നിലനിന്നിരുന്ന ഇടമാണ് ഉങ്കാൽ നദിക്കരയിലെ ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. ഹൂബ്ലി സായ്നഗറിലെ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഈ കോളനിയിലൂടെ നടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. പടവുകൾ കയറിയെത്തിയാൽ പിന്നെ കഥ മാറി. പുറത്തെ ബഹളങ്ങൾ എത്തിനോക്കാത്ത ഒരു അമ്പലമുറ്റം. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച് ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലുള്ള ഈ ക്ഷേത്രം ചാലൂക്യ വാസ്തുശില്പ ശൈലിയുടെ ഗംഭീരമായൊരു ബാക്കിപത്രമായാണ് കണക്കാക്കുന്നത്. സാധാരണ ഹൈന്ദവ ക്ഷേത്ര നിർമ്മിതിയുടെ ഭാഗമായ മേൽഗോപുരം ഇവിടെ ഇല്ല എന്നതാണ് ആദ്യ പ്രത്യേകത. മാത്രമല്ല നടരാജ, നരസിംഹ, മഹിഷാസുരമർദ്ദിനി, ഡാൻസിംഗ് ഗണേശ തുടങ്ങി കൊത്തുപണികൾ കൊണ്ട് കഥകൾ കോറിയിട്ട ചെങ്കല്ലിൽ സ്ക്വയർ ക്രോസ് മാതൃകയിൽ പണിത ചുറ്റമ്പലത്തിന് നാല് വാതിലുകളുണ്ട്. ചതുർമുഖങ്ങളിൽ കൂടിയും അകത്തെ ചതുർമുഖ ലിംഗം കാണാനും ഈ ഗർഭഗൃഹത്തിൽ പ്രവേശിക്കാനും സാധിക്കും. ഇവിടെയാണ് നാടിന്റെ രക്ഷകനായ സാക്ഷാൽ ചന്ദ്രമൗലീശ്വരന്റെ സ്ഥാനം. നോർത്ത് കർണാടകയിൽ ചാലൂക്യന്മാരുടെ പ്രഭാവം അവസാനിച്ച് രാഷ്ട്രകൂടർ അധികാരത്തിൽ വന്നതോടെ വിസ്മൃതിയിലാണ്ടുപോയ ഇവിടം പിന്നീട് പുരാവസ്തു വകുപ്പ് കണ്ടെടുക്കുകയും ഇന്നാട്ടുകാരിൽ ചിലർ ചില പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു വരികയും ചെയ്യുന്നു. പക്ഷേ ചരിത്രം തേടിയെത്തുന്ന യാത്രികരെക്കാൾ ഗംഭീരമായ ഈ ആർക്കിടെക്ട് സൗന്ദര്യം ബാക്ക്ഗ്രൗണ്ടാക്കി റീൽസ് ചെയ്യാനെത്തുന്ന കുട്ടികൾ, പ്രീ വെഡിംഗ്, പോസ്റ്റ് വെഡിംഗ്, വളകാപ്പ് തുടങ്ങി പൊടി പൊടിക്കുന്ന ഫോട്ടോഷൂട്ടുകൾ. 900 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഇത്തരം ചരിത്ര നിർമ്മിതികളെ ഇതിലും മനോഹരമായി കാത്തുവെക്കണമായിരുന്നു എന്ന തോന്നലിൽ നമുക്കും ഇവിടെ നിന്ന് തിരികെ നടക്കാം.